ട്രഷറി വകുപ്പ്, GST വകുപ്പ്, അങ്ങനെ വിവിധ വകുപ്പുകളുടെ ഫ്ലോട്ടുകളൊക്കെ നമ്മൾ ഇതിൻ്റെ ഇടയിൽ കണ്ടു. അങ്ങനെ എല്ലാ വകുപ്പുകളും സംയുക്തമായി ഒരുപാട് ഫ്ലോട്ടുകൾ അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്, അവതരിപ്പിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് ഷീജ പറഞ്ഞതുപോലെ കഴിഞ്ഞ 10 ദിവസത്തോളമായി തലസ്ഥാനം ആകെ ഒരു ആഘോഷത്തിന്റെ ലഹരിയിലായിരുന്നു, ആഘോഷത്തിന്റെ മൂഡിലായിരുന്നു. ഓണത്തിനോടനുബന്ധിച്ച് നടന്ന കലാപരിപാടികൾ എല്ലാ ദിവസവും വിവിധ വേദികളിലായി നടന്ന പരിപാടികളുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ തലസ്ഥാനത്ത് ഒരാഴ്ചയിലധികമായി നീണ്ടുനിന്ന വൈദ്യുത ദീപാലങ്കാരങ്ങൾ, അങ്ങനെ വൈദ്യുത ദീപാലങ്കാരങ്ങളാൽ മുങ്ങി നിന്ന കുളിച്ചു നിന്ന തലസ്ഥാന നഗരിയാണ് നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി കണ്ടത്. ഇതൊക്കെയും കാണാനായി ഓരോ ദിവസവും ആളുകൾ എത്തിച്ചേരുന്നുണ്ടായിരുന്നു. സന്ധ്യ മയങ്ങിയ ശേഷം ആഘോഷിക്കാനായി ആസ്വദിക്കാനായി ഒരുപാട് കാര്യങ്ങൾ അത് സർക്കാർ തന്നെ ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു, കാത്തുവെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്നിപ്പോൾ ഇതാ അതിനൊക്കെയും സമാപനം കുറിക്കുകയാണ്. അങ്ങനെ സമാപനം കുറിച്ചുകൊണ്ടുള്ള ഈ ഘോഷയാത്രയും ആ നിലയിൽ തന്നെ അടുത്ത ഒരു വർഷത്തേക്കുള്ള ഓർമ്മകൾ സൂക്ഷിച്ചു വെക്കാൻ, ശേഖരിച്ചു വെക്കാൻ ഒരുപാട് കാര്യങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് കടന്നു പോകുന്നത്. ഒരുപാട് കലാരൂപങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. കലാകാരന്മാർക്ക് അവരുടെ കലകൾ അവതരിപ്പിക്കാനുള്ള വേദിയായി കൂടി ഇത് മാറുന്നുണ്ട്. 1000-ലധികം കലാകാരന്മാരാണ് ഈ ഘോഷയാത്രയിലുടനീളം മുഴുവനായി പങ്കെടുക്കുന്നത്, കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഈ നിശ്ചല ദൃശ്യങ്ങൾ, അവയിൽ പലതും വലിയ ആശയങ്ങളൊക്കെയും സംവദിക്കുന്നതാണ്. വിവിധ സർക്കാർ വകുപ്പുകളുടെ നിശ്ചല ദൃശ്യങ്ങളൊക്കെയും ഘോഷയാത്രയുടെ ഭാഗമായി തന്നെ അണിനിരക്കുന്നുണ്ട്. അതിനോടൊപ്പം കേരളത്തിന്റെ തനത് കലാരൂപങ്ങളുണ്ട്. ഇന്ത്യയുടെ തന്നെ പരിച്ഛേദം എന്ന് വിശേഷിപ്പിക്കാവുന്ന കലാരൂപങ്ങൾ ഒക്കെയും അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഇതാ വിവിധ നിലയിൽ അവതരിപ്പിക്കപ്പെടുന്ന കലകളൊക്കെയാണ് നമ്മൾ കാണുകയും ചെയ്യുന്നത്. ചില കേന്ദ്രങ്ങളിൽ അവർ അല്പസമയം നിന്ന ശേഷം ആ കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്നത് നമുക്ക് കാണാം. മാനവീയം വീഥി മുതൽ ആരംഭിക്കുന്ന ഘോഷയാത്രയാണ്. അതിൻ്റെ മാനവീയം വീഥി മുതൽ തന്നെ ഘോഷയാത്ര അവസാനിക്കുന്ന കിഴക്കേ കോട്ട വരെ റോഡിന്റെ ഇരുവശങ്ങളിലുമായി ഒരുപാട് ആളുകൾ ഇത് കാണാനായി ഒത്തുചേരുകയും തിങ്ങിക്കൂടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ നിലയിലും ഒരു ജനത, ഒരു സമൂഹം, ഒരു നാട് ഒന്നാകെ ഒരു ആഘോഷത്തെ ഏറ്റെടുക്കുന്ന, അതിനെ ആസ്വദിക്കുന്ന കാഴ്ചകളിലേക്ക് കൂടിയാണ് ഈ മണിക്കൂറുകൾ, ഈ നിമിഷങ്ങൾ നമ്മളും കടന്നു പോകുന്നത്. അടുത്ത ഒരു വർഷക്കാലം സൂക്ഷിച്ചു വെക്കേണ്ട ഓർമ്മയാണ് അടുത്തൊരു ആഘോഷത്തിന്റെ കാലത്തിനായി, ഒരു ഓണക്കാലത്തിനായുള്ള കാത്തിരിപ്പിലേക്ക് നീളാനുള്ള നിറമുള്ള ഓർമ്മകൾ കൂടിയാണ് ഇത്തരം നിമിഷങ്ങളും ഈ ഘോഷയാത്രയും ഒക്കെ സമ്മാനിക്കുന്നത് എന്നതുകൂടിയുണ്ട്. സ്വാഭാവികമായും നമ്മൾ എല്ലാ ആഘോഷങ്ങളിലും തൊട്ട് മുൻപത്തെ വർഷവുമായി ബന്ധപ്പെടുത്തി ചില താരതമ്യങ്ങളൊക്കെ നടത്താറുണ്ട്. മുൻ വർഷത്തേക്കാൾ മികച്ചത് എന്ന് ഓരോ തവണയും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇതുവരെ കണ്ട കാഴ്ചകളെക്കാളൊക്കെയും അനുഭൂതി നൽകുന്ന മികച്ചത് എന്ന് വിശേഷിപ്പിക്കാവുന്ന നിലയിൽ പുതിയ പുതിയ കാഴ്ച അനുഭവങ്ങൾ കൂടി സമ്മാനിച്ചുകൊണ്ടാണ് ഈ ഘോഷയാത്ര ഇതാ ഈ നിമിഷങ്ങളിൽ ഒക്കെയും കടന്നു പോകുക കൂടി ചെയ്യുന്നത്. സുലേഖയിലേക്ക് പോകാം. സുലേഖ, ഓരോ കലാരൂപങ്ങളും ഈ VVIP പവലിയന്റെ മുന്നിലെത്തുമ്പോൾ അല്പസമയമൊന്ന് നിൽക്കുന്നുണ്ട്, അവിടെ അത് അവതരിപ്പിക്കുന്നുണ്ട്, അതിനുശേഷം അത് വീണ്ടും നടന്നു നീങ്ങുന്നുണ്ട്.
ശേഷം ആളുകളുമായി അത് സംവദിക്കുന്നുണ്ട്. ആളുകൾക്ക് പരമാവധി നിലയിൽ അതിന്റെ ഓർമ്മകൾ, സന്തോഷം, കാഴ്ച ഒക്കെ ശേഖരിച്ചു വെക്കാവുന്ന നിലയിലേക്ക് ഓരോ പോയിന്റിലും ഇത് മാറുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും അസിത, അത് തന്നെയാണ് ഈ നവ്യ അനുഭവം പകർന്നുകൊണ്ട് തന്നെയാണ് ഈ ഓണാഘോഷത്തിന്റെ സമാപന ഘോഷയാത്ര കടന്നു പോകുന്നത് എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ കേരളത്തിന്റെ തനിമ വിളിച്ചോതുന്ന വിവിധ പ്ലോട്ടുകൾ അത് കടന്നു പോകുന്നു, VVIP pavilion മുന്നിലൂടെ കടന്നു പോകുന്നു എന്നുള്ളത് തന്നെയാണ്. നവ്യ അനുഭവം പകർന്നുകൊണ്ട് തന്നെയാണ് ഓരോ പ്ലോട്ടുകളും ഇങ്ങനെ ആളുകൾക്ക് മുന്നിലൂടെ കടന്നു പോകുന്നത്. VVIP പവലിയനിൽ മുഖ്യമന്ത്രിയുണ്ട്, ഗവർണറുണ്ട്, മറ്റു മന്ത്രിമാരൊക്കെ തന്നെയുമുണ്ട്. അതിനപ്പുറത്ത് ഇപ്പുറത്ത് കാണികൾ ഉണ്ട്. 5000 പേർക്കിരിക്കാവുന്ന സജ്ജീകരണമാണ് കാണികൾക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ഒരുക്കിയിട്ടുള്ളത്. അതും കവിഞ്ഞ് റോഡിന്റെ ഒരു വശം കവിഞ്ഞിരിക്കുന്ന സ്ഥിതിയാണ് ഈ VVIP pavilion മുന്നിലുള്ളത് എന്നുള്ളത് തന്നെ നമുക്ക് പറയേണ്ടി വരും. അത്രത്തോളം ആളുകൾ ഈ ഘോഷയാത്ര കാണാൻ വേണ്ടി മാത്രം വിവിധ ഇടങ്ങളിൽ നിന്ന് തിരുവനന്തപുരം നഗരത്തിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ വിവിധ വകുപ്പുകളുടെ പ്ലോട്ടുകളുണ്ട്. അതിനൊപ്പം തന്നെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന വിവിധ കലാരൂപങ്ങൾ, കളരിപ്പയറ്റ്, വാൾപ്പയറ്റ് തുടങ്ങി വിവിധ കലാരൂപങ്ങൾ ഈ ഘോഷയാത്രയുടെ ഭാഗമാകുന്നുണ്ട്. ഏതൊക്കെ തരത്തിൽ ഈ ഘോഷയാത്രയെ മനോഹരമാക്കാൻ കഴിയുമോ ആ തരത്തിലൊക്കെ തന്നെയും ഈ ഘോഷയാത്രയെ മനോഹരമാക്കാൻ സംസ്ഥാന സർക്കാർ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിനൊപ്പം തന്നെ നമുക്ക് പറയേണ്ടുന്ന ഒരു കാര്യം പോലീസിന്റെ ഇടപെടലാണ്. പോലീസ് വലിയ രീതിയിലുള്ള ഇടപെടൽ ഈ ഘോഷയാത്രയുമായി മാത്രം ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിനൊപ്പം ഈ ഒരാഴ്ചക്കാലം വിവിധ തരത്തിലുള്ള കലാപരിപാടികൾ Onam വാരാഘോഷത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഉത്സവ അന്തരീക്ഷം ആയിരുന്നു ഈ തിരുവനന്തപുരം നഗരത്തിൽ എന്ന് തന്നെ പറയാം. ഇതിൽ പ്രധാനമാണ് ഡ്രോൺ ഷോ. ഈ ഡ്രോൺ ഷോ കാണുന്നതിന് വേണ്ടി മാത്രം ഇത്രത്തോളം തിരക്ക് തന്നെ കഴിഞ്ഞ 3 ദിവസങ്ങളിലും 5, 6, 7 തീയതികളിലൊക്കെ തന്നെയും ഈ തിരുവനന്തപുരം നഗരത്തിൽ ഉണ്ടായിരുന്നു. അതേ സമാനമായ സ്ഥിതി, അതിൽ കൂടുതൽ ആളുകൾ ഈ ഘോഷയാത്രയുടെ ഭാഗമാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ എല്ലാ രീതിയിലും ഈ ഘോഷയാത്ര എത്രത്തോളം മനോഹരമാക്കാൻ കഴിയുമോ അത്രത്തോളം മനോഹരമാക്കി കൊണ്ടുപോവുകയാണ്. നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത് ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഒരു പ്ലോട്ടാണ്. ഇവർ മുഖ്യമന്ത്രിക്ക് കൈ കൊടുക്കുന്നു. ട്രാൻസ്ജെൻഡേഴ്സ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് കൈ കൊടുക്കുന്ന കാഴ്ച, ഗവർണർക്ക് കൈ കൊടുക്കുന്ന കാഴ്ച. അങ്ങനെ മുഖ്യമന്ത്രിയുമായും ഗവർണറുമായും ഒക്കെ തന്നെയും ഇടപെടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഒരു കലാപ്രകടനം കൂടി ഈ ഘോഷയാത്രയുടെ ഭാഗമാകുന്നു എന്നുള്ളത് ഒരു പ്രത്യേകത തന്നെയാണ്. അങ്ങനെ കേരളത്തിന്റെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന കേരളം എന്താണ് എന്ന ഈ ഘോഷയാത്രയിലൂടെ ജനങ്ങളിലേക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ് സംസ്ഥാന സർക്കാർ എന്ന് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിൽ വിവിധ രീതിയിലുള്ള ആളുകൾ ഈ ഘോഷയാത്രയുടെ ഭാഗമാകുന്നുണ്ട്. കാണികളൊക്കെ തന്നെയും വലിയ ആകാംക്ഷയോടെയാണ് ഓരോ ഫ്ലോട്ടുകളും ഇങ്ങനെ വരുന്ന ഘട്ടത്തിൽ ഈ ഘോഷയാത്രയെ കാണുന്നത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും വലിയ രീതിയിൽ തന്നെ ഈ ആളുകൾ ഈ ഘോഷയാത്രയെ ഈ ഘോഷയാത്രയെ സ്വീകരിച്ചിട്ടുണ്ട്. അർദ്ധനാരീശ്വര സങ്കല്പം തുടങ്ങി ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഒരു ഫ്ലോട്ടാണ് ഇപ്പോൾ VVIP pavilion മുന്നിലൂടെ കടന്നു പോകുന്നത്. ഇപ്പോൾ വരുന്നത് ഒരു വാദ്യഘോഷത്തോടെ മാവേലി അടക്കമുള്ള ഒരു ഫ്ലോട്ടാണ് ഇപ്പോൾ ഈ VVIP pavilion മുന്നിലേക്ക് എത്തുന്നത്. അങ്ങനെ എന്തുകൊണ്ടും ജനങ്ങളെ ത്രസിപ്പിക്കുക, കാഴ്ച കൊണ്ടായാലും മേളങ്ങൾ കൊണ്ടായാലും ജനങ്ങളെ, കാഴ്ചക്കാരെ ത്രസിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഓരോ ഫ്ലോട്ടും ചെയ്യുന്നത്. ഇത് കിഴക്കേ കോട്ട വരെ ഇങ്ങനെ ആളുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന കാഴ്ച അത് കിഴക്കേ കോട്ട വരെ ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് തന്നെയാണ് ഈ ഘോഷയാത്രയുടെ പ്രത്യേകതയും എന്ന് പറയുന്നത്. ഇങ്ങനെ നാനാ ഭാഗത്തു നിന്നുള്ള ആളുകൾ ഈ ഘോഷയാത്രയുടെ ഭാഗമാകുന്നു. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് മാത്രമല്ല, മറ്റ് ജില്ലയിൽ നിന്നുള്ള ആളുകൾ, ഈവൻ കാസർഗോഡ് നിന്ന് വരെയുള്ള ആളുകൾ ഈ ഘോഷയാത്രയുടെ കാണികളായി എത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ എന്തുകൊണ്ടും ഈ എത്തുന്ന ആൾക്കാരെ ഒരു തരത്തിലും നിരാശരാക്കാത്ത തരത്തിൽ എല്ലാ മനോഹാരിതയും കൊണ്ട് ഈ ഘോഷയാത്രയെ സമ്പന്നമാക്കുന്ന, മനോഹരമാക്കുന്ന കാഴ്ച അതാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഈ വാദ്യമേളങ്ങൾ ഇപ്പോൾ VVIP pavilion മുന്നിൽ അവതരിപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത്തരത്തിൽ ഈ കേരള തനിമ വിളിച്ചോതുന്ന ഫ്ലോട്ടുകളുണ്ട്. അതിനപ്പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഫ്ലോട്ടുകളും ഈ ഘോഷയാത്രയുടെ ഭാഗമാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. നാനാത്വത്തിൽ ഏകത്വം എന്നുള്ള ആശയം മുൻനിർത്തിയാണ് ഇത്തരത്തിൽ ജാർഖണ്ഡ് അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ കലാപ്രകടനങ്ങൾ, ജുഗുഡി നൃത്തമടക്കമുള്ള കലാരൂപങ്ങൾ ഈ ഘോഷയാത്രയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ കേരളത്തിന് പുറത്തു നിന്നുള്ള സംസ്ഥാനങ്ങളിലെ കലാരൂപങ്ങൾ, കലാപ്രകടനങ്ങൾ ഘോഷയാത്രയുടെ ഭാഗമാകുമ്പോൾ ഈ പറഞ്ഞതുപോലെ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന ആശയം, ആ സങ്കല്പം, ആ ഒരു കാര്യം അത് മുൻനിർത്തി കേരളം മുൻനിർത്തിയെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ എന്തുകൊണ്ടും ഈ ഘോഷയാത്രയെ മനോഹരമാക്കുന്ന കാഴ്ച അതാണ് നമുക്കപ്പോൾ കാണാൻ കഴിയുന്നത്.